നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാഗ്യപരീക്ഷണം നടത്തുന്ന പ്രവാസികൾക്ക് ഒരു അടിപൊളി ഓഫറാണ് വന്നിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത് മുതൽ മുപ്പത് വരെ രണ്ട് ബിഗ് ടിക്കറ്റുകൾ വാങ്ങുന്നവർക്ക് രണ്ട് ടിക്കറ്റുകൾ കൂടെ സൗജന്യമായി നേടാനുള്ള സുവർണ അവസരമാണ് എത്തിയിരിക്കുന്നത്. ഇനി ഒന്നും നോക്കേണ്ട, ഷെയർ ഇട്ട് ടിക്കറ്റ് വാങ്ങി ഭാഗ്യം പരീക്ഷിക്കുന്നവർക്കും ഇത് ഒരു വൻ ഓഫറാണ്. big_ticket അവതരിപ്പിച്ച ബൈ ടു ഗെറ്റ് ടു പ്രമോഷനിലൂടെ പതിനഞ്ച് മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് നേടാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കാം. ഈ പ്രമോഷൻ കാലയളവിൽ ടിക്കറ്റ് വാങ്ങുന്നവർക്ക് തൊട്ടടുത്ത ഈ ഡ്രോയിലും പങ്കെടുത്ത് ഒരു ലക്ഷം ദിർഹവും നേടാനാകും. മെയ് മൂന്നിന് രാത്രി ഏഴ് മുപ്പത് മുതലാണ് big_ticket ലൈവ് ഡ്രോ നടക്കുക. ഗ്രാൻഡ് പ്രൈസിനൊപ്പം ഗ്യാരണ്ടീഡ് ക്യാഷ് പ്രൈസുകളും നേടാം. രണ്ടാം സമ്മാനം ഒരു ലക്ഷം ദിർഹം, മൂന്നാം സമ്മാനം തൊണ്ണൂറായിരം ദിർഹം, നാലാം സമ്മാനം എൺപതിനായിരം ദിർഹം, അഞ്ചാം സമ്മാനം എഴുപതിനായിരം ദിർഹം, ആറാം സമ്മാനം അറുപതിനായിരം ദിർഹം, ഏഴാം സമ്മാനം അൻപതിനായിരം ദിർഹം, എട്ടാം സമ്മാനം നാൽപ്പതിനായിരം ദിർഹം, ഒൻപതാം സമ്മാനം മുപ്പതിനായിരം ദിർഹം, പത്താം സമ്മാനം ഇരുപതിനായിരം ദിർഹം എന്നിങ്ങനെയാണ്. മെയ് മൂന്നിന് രാത്രി ഏഴ് മുപ്പതിന് തത്സമയ നറുക്കെടുപ്പ് കാണാൻ big_ticket ഔദ്യോഗിക യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് നിങ്ങൾക്ക് സന്ദർശിക്കാം. big_ticket ഓൺലൈനായി വാങ്ങാൻ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക, അല്ലെങ്കിൽ അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെയോ അലൈൻ വിമാനത്താവളത്തിലെയോ കൗണ്ടറുകൾ സന്ദർശിക്കുക. ഇതല്ലാതെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ ടിക്കറ്റ് വാങ്ങുന്നവർ ടിക്കറ്റിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തണം. അതേസമയം മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് വൻതുകയുടെ സമ്മാനങ്ങൾ നൽകി അവരുടെ ജീവിതങ്ങൾ മാറ്റിമറിച്ച അബുദാബി ബിഗ് ടിക്കറ്റിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്നതിൽ പ്രവാസികൾ കുതിക്കുകയാണ്. അറബികളെ പോലും പിന്നിലാക്കിയാണ് പ്രവാസികൾ വൻ തുകകൾ സമ്മാനമായി നേടുന്നത്. ഏപ്രിൽ മാസത്തിലുടനീളം big_ticket ഉപഭോക്താക്കൾക്ക് എല്ലാ ആഴ്ചയും നാല് പേർക്ക് ഒരു ലക്ഷം ദിർഹം വീതം സ്വന്തമാക്കാനുള്ള ഉറപ്പുള്ള അവസരങ്ങളാണ് big_ticket ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിലെ നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരാണ് വിജയികളായത്. രണ്ടാമത്തെ ആഴ്ച നടന്ന നറുക്കെടുപ്പിൽ അബുദാബിയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരനായ ദിലീപ് ദേവനാനി വിജയിയായി. ഒരു ലക്ഷം ദിർഹമാണ് സമ്മാനത്തുകയായി ഇദ്ദേഹത്തിന് ലഭിച്ചത്. അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലുള്ള big_ticket കൗണ്ടറിൽ നിന്നും രണ്ട് വർഷം മുൻപ് ടിക്കറ്റ് വാങ്ങിയ ശേഷം സ്ഥിരമായി നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നയാളാണ് ഇദ്ദേഹം. സമ്മാനത്തുകയിൽ പത്ത് ശതമാനം പാവങ്ങൾക്കായി ചിലവിടുകയും ബാക്കി കുടുംബത്തിനായി ഉപയോഗിക്കുമെന്നുമാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിജയിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് വിനയ് വാസ്നെയാണ്. വർഷങ്ങളായി അബുദാബിയിൽ കുടുംബത്തോടൊപ്പം താമസമാക്കിയിട്ടുള്ളയാളാണ് ഇദ്ദേഹം. ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറായി ജോലി ചെയ്യുന്ന വിനയ് സോഷ്യൽ മീഡിയ വഴിയും വാർത്തകളിൽ നിന്നുമാണ് ബിഗ് ടിക്കറ്റിനെ കുറിച്ച് അറിയുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ big_ticket നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നുമുണ്ട്.
ഖത്തറിൽ താമസിക്കുന്ന കൃഷ്ണപ്രകാശാണ് മൂന്നാമത്തെ വിജയി. ദുബായിൽ സ്വന്തമായി ബിസിനസ് നടത്തുന്ന കൃഷ്ണപ്രകാശ് കഴിഞ്ഞ അഞ്ചു വർഷമായി big_ticket എടുക്കുന്നയാളാണ്. സമ്മാനത്തുക ബിസിനസ്സിൽ മുടക്കാൻ ഉദ്ദേശിക്കുന്ന കൃഷ്ണപ്രകാശ് ഭാവിയിൽ എപ്പോഴെങ്കിലും ഗ്രാൻഡ് പ്രൈസ് നേടാനും ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഖത്തറിൽ നഴ്സായി ജോലി ചെയ്യുന്ന ശ്രീജിത്താണ് നാലാമത്തെ വിജയിയായത്. അപ്പോൾ ഭാഗ്യം പരീക്ഷിക്കുന്ന പ്രവാസികൾ അത് തുടർന്നുകൊണ്ടേയിരിക്കുക. ബിഗ് ടിക്കറ്റിന്റെ ഈ ഓഫർ നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.